ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേവയാനിയെ ഇനി വീട്ടിലോട്ട് കൊണ്ടുപോവാണ് കേട്ടോ. ഇതേ സമയം ദേവയാനിയെ നല്ല ആ ഒരു ഇതോടുകൂടി തന്നെയാണ് അനാമിക നോക്കുന്നത്. പക്ഷേ പതിയെ പതിയെ അനാമികയുടെ സ്വഭാവത്തിൽ മാറ്റം വരികയാണ് കേട്ടോ. കാരണം നയന എവിടെ എന്നുള്ള ചോദ്യത്തിന് ഉത്തരം എല്ലാവരും പറയുമ്പോൾ നയന നയനയുടെ വീട്ടിലോട്ട് പോയിരിക്കുകയാണ് എന്നത് പറയുമ്പോൾ ഒരിക്കലും അനാമികയ്ക്ക് അത് ഉൾക്കൊള്ളാൻ കഴിയില്ല കേട്ടോ. കാരണം അനാമിക മനസ്സിൽ കരുതിയിരിക്കുന്നത് നയന ഒരു വേലക്കാരിയാണ്, ഈ വീട്ടിൽ നിൽക്കുമ്പോൾ അതിൻ്റേതായ ആ ഒരു സുഖം നയന ഉള്ളപ്പോൾ ഉണ്ടായിരുന്നു എന്ന് അനാമിക ഇങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഓരോ ദിവസവും ദേവയാനിയെ ആദ്യത്തിലൊക്കെ അനാമികയും രേവതിയൊക്കെ വേണ്ട വിധത്തിൽ പരിചരിച്ചും ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുത്തൊക്കെ നോക്കുകയാണ്. എന്നാൽ കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കും ഇവരുടെ സ്വഭാവത്തിൽ പതിയെ പതിയെ മാറ്റം വരാണ്. ഈ ദേവയാനിയുടെ ആരോഗ്യം ഇങ്ങനെ ആയതുകൊണ്ട് തന്നെ നമ്മൾ ഓരോ ദിവസവും ഓരോന്ന് നോക്കി കഷ്ടപ്പെട്ട് വല്ലാത്തൊരു ബുദ്ധിമുട്ടായി. ആ നയന ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എത്ര നല്ല കാര്യമായിരുന്നു എന്നൊക്കെ ഇങ്ങനെ അവരുടെ മനസ്സിലിങ്ങനെ അറിയാതെ ചിന്തിക്കൽ തുടങ്ങി, പുറത്തോട്ട് വരൽ തുടങ്ങിയില്ല. അങ്ങനെ ദേവയാനി ഒരു ദിവസം ഇവരെ കാണാതാവുന്നുണ്ട്. കാരണം ഇവർ പതിയെ പതിയെ വന്നിരുന്ന ആളുകളൊക്കെ പിന്നെ വരാതായി തുടങ്ങുകയാണ്. പിന്നീട് മീനാക്ഷിയായി ആ റൂമിലോട്ട് കയറി വരവ്, മീനാക്ഷിയായി ദേവയാനിയുടെ കാര്യങ്ങൾ ചോദിക്കുന്നത്, വിവരങ്ങൾ പറയുന്നത്, ഭക്ഷണം കൊടുക്കുന്നത് എന്ന രീതിയിലോട്ട് എത്തിയിരിക്കുന്നു കേട്ടോ. അപ്പം അനാമിക വരുന്നില്ല. അപ്പം മീനാക്ഷിയോട് എങ്ങനെ ഇവിടെ ദേവയാനി ചോദിക്കുകയാണ്, അല്ല അനാമികയും അവളുടെ അമ്മയൊന്നും ഈ വീട്ടിലില്ലേ എന്ന് ചോദിക്കുമ്പോൾ അവരെല്ലാവരും ഇവിടെ ഉണ്ട് എന്ന് പറയാനിട്ട് ഇപ്പോഴെന്താ അവൾ എൻ്റെ അടുത്തോട്ട് വരാത്ത, ആ എനിക്കറിയില്ല എന്ന് മീനാക്ഷി പറയുന്നു കേട്ടോ. അങ്ങനെ പതിയെ പതിയെ ദേവയാനി പുറത്തോട്ട് നടക്കലൊക്കെ തുടങ്ങുകയാണ്. അങ്ങനെ ഒരു ദിവസം അനാമിക എന്ത് പറ്റി, അവൾക്ക് എന്തെങ്കിലും സങ്കടം ഉണ്ടാക്കുന്ന കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടായോ എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചും കൊണ്ട് ഇങ്ങനെ ദേവയാനി പുറത്തോട്ട് ഇറങ്ങി വരികയാണ് കേട്ടോ. അപ്പോഴാണ് ഈ സമയം അവിടെ മീനാക്ഷി വന്നിട്ട് ഇങ്ങനെ അനാമികയോട് പറയുന്നത്, അനാമികയെ നിന്നെ ഇവിടുത്തെ മേഡം അന്വേഷിക്കുന്നുണ്ട്. മേഡമോ? അതേതാ മേഡം? അപ്പോൾ ഈ മീനാക്ഷിയുടെ പിറകെ ദേവയാനി ഉണ്ടെന്നുള്ള സത്യം മനസ്സിലാക്കുന്നില്ല. അങ്ങനെ ദേവയാനി ഇവരുടെ സംസാരം യാദൃശികമായി കേൾക്കണം. പക്ഷെ കേട്ട സ്ഥിതിക്ക് അത് പിന്നോട്ട് കാല് വെക്കാനും കഴിയില്ല, മുന്നോട്ട് കാല് വെക്കാനും കഴിയില്ല. ആ രീതിയിലുള്ള സംസാരമായിരിക്കും അനാമികയുടെയും അവളുടെ അമ്മയുടെയും അടുത്ത് നിന്നും ദേവയാനിക്ക് കേൾക്കാൻ കഴിയുന്ന കേട്ടോ. ദേവയാനി ഒരു തരം മരവിച്ചതുപോലെയുള്ള ആ ഒരു അവസ്ഥയിൽ എത്തിപ്പോവാണ്. അത്രയും വലിയ ആ ഒരു വിഷമം ദേവയാനിയിൽ ഉണ്ടാക്കുകയാണ് കേട്ടോ. ഒരു നോക്ക് കാണാൻ വേണ്ടി തൻ്റെ മരുമകള് എന്ന് പറഞ്ഞ് ഇതുവരെ തന്നെ കൂടെ കൂട്ടിയിരുന്നവളുടെ അടുത്ത് ഇങ്ങനെ ഒരു വാക്കുണ്ടാവുന്ന ദേവയാനി ഒരിക്കലും വിചാരിച്ചില്ല. അങ്ങനെ മീനാക്ഷി വന്നിട്ട് പറയാണ്, മേഡം വിളിക്കുന്നുണ്ട്. ഏത് മേഡം, എവിടുത്തെ മേഡം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അതെ ദേവയാനി മേഡം വിളിക്കുന്നുണ്ട്. അവരെന്താ എന്നെ വിളിക്കുന്നത് അറിയില്ല. അവർക്കുള്ള ഭക്ഷണമൊക്കെ നീ കൊടുത്തില്ലേ? അതൊക്കെ കൊടുത്തു, പിന്നെ എന്ത് പണി ചെയ്യിപ്പിക്കാനാണ് അവരെന്നെ വിളിക്കുന്നത്? അപ്പം അത് കേൾക്കുന്ന രേവതി പറയണേ, എന്തായാലും നമുക്കൊന്ന് പോയി നോക്കാം. അത് കേൾക്കുന്ന അനാമിക പറയണേ, എനിക്ക് മടുത്തു, അവരെ ഇങ്ങനെ പരിചരിച്ചും അവരുടെ കാര്യങ്ങൾ ചെയ്തു കൊടുത്തും ഞാനൊരു നയനയായി മാറുകയാണെങ്കിൽ ഈ വീട്ടിലെ വേലക്കാരിയുടെ സ്ഥാനമാണ് എനിക്കിപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്.
ആ നയനയാണെങ്കിൽ അവൾ അവളുടെ വീട്ടിലോട്ട് പോയിരിക്കുന്നു. അവളെ ഇവിടുത്തെ പണി ചെയ്യാൻ മടിച്ച് ഓരോ കാരണങ്ങൾ പറഞ്ഞ് അവൾ ഇവിടെ വീട്ടിലോട്ട് പോയിരിക്കുന്നു. അത് കേൾക്കുന്ന രേവതി പറയണ, അത് നീ പറഞ്ഞത് ശരിയാണ്. അവളിവിടെ നിന്ന് പോയതിനു ശേഷം ഇവിടുത്തെ ഭക്ഷണമൊന്നും വായിൽ വെക്കാൻ കൊള്ളില്ല. അവളുടെ ഭക്ഷണം കാര്യം എന്ത് പറയുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. അറിഞ്ഞുകൊണ്ട് എല്ലാവർക്കും എല്ലതും ചെയ്തു കൊടുക്കാനുള്ള ആ ഒരു കഴിവ് അവളിലുണ്ട് എന്നൊക്കെ ഇങ്ങനെ അനാമിക ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ സോറി രേവതി ഇങ്ങനെ പറയണ കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന അനാമിക പറയണത് ശരിയാണ്. ഈ അപ്പോൾ ഉടൻ തന്നെ എന്തായാലും അവളുടെ കാര്യങ്ങൾ അങ്ങ് ചെയ്ത് കൊടുത്തേക്കും മോളെ. ഈ ദേവയാനിയുടെ അവരിപ്പോൾ പതിയൊക്കെ നീ എണീക്കൽ തുടങ്ങും. അത് കഴിഞ്ഞാൽ നിനക്ക് അവർ തന്നെ വേണ്ടി വരും. എന്നേക്കുമായി ആ നയന ഈ വീട് വിട്ടിറങ്ങുന്നില്ല. കുറച്ച് കഴിയുമ്പോഴേക്കും ഇങ്ങോട്ടേക്ക് എണീറ്റ് വരും. ആദർശ് ഈ പറയുന്ന മലച്ചുവട്ടിൽ കഴിഞ്ഞാൽ അവൾ എവിടെ എത്തും? പിന്നെ അവർക്കിടയിൽ ഒരു വിലങ്ങില്ലല്ലോ. അതുകൊണ്ട് തന്നെ ദേവയാനീനെ ടെൻഷൻ അടിപ്പിക്കണ്ട എന്നൊക്കെ കരുതി മാറി നിന്നതായിരിക്കും. നീ ചെയ്തു കൊടുത്തവർക്ക് എന്നെക്കൊണ്ടൊന്നും പറ്റില്ല. അമ്മക്ക് പറ്റുമെങ്കിൽ അമ്മ അങ്ങ് ചെയ്തു കൊടുത്തോ, എന്നെക്കൊണ്ട് അവരുടെ ദാസിപ്പണി ചെയ്യാനൊന്നും എന്നെക്കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞിട്ടോ. ഇത് കേൾക്കുന്ന ദേവയാനി ആകെ ഞെട്ടിപ്പോവാണ്. ദേവയാനിയുടെ കൈ ഇങ്ങനെ തരിച്ചു വരാണ്. ഈ സമയം രേവതി പറയണ കാര്യം എന്ത് പറയുകയാണെങ്കിലും എടി നമ്മൾ കാരണമല്ലേ ആ ദേവയാനി ഇന്ന് ഈ അവസ്ഥയിൽ കിടക്കാനുള്ള കാരണം, അത് നീ ആലോചിക്ക്. അത് കേൾക്കുന്ന ദേവയാനി ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. ഈശ്വര, അവരെന്താ ഈ പറയുന്നതെന്ന ഭാവത്തിൽ ഇങ്ങനെ നിൽക്കാണ്. അപ്പോൾ ഉടൻ തന്നെ എന്ത് നമ്മൾ കാരണം എങ്ങനെ അമ്മ ഇവർ അവരാ അവസ്ഥയിൽ കിടന്ന് എന്ന് അമ്മ പറഞ്ഞു വരുന്നത്? പിന്നെ നമ്മൾ നവ്യക്ക് വിഷം ചേർത്തത് നീ മറന്നോ? നവ്യക്ക് പാലിൽ വിഷം ചേർത്തത് അവരെടുത്ത് കുടിച്ചത് കൊണ്ടല്ലേ? നവ്യയുടെ കുഞ്ഞിനെ കളയാൻ നമ്മൾ ശ്രമിച്ചത് കൊണ്ടല്ലേ അവരതെടുത്ത് കുടിച്ച് കുടിച്ചത്? അത് കേൾക്കുന്ന അനാമിക പറയണ, അതിന് അവരോട് കുടിക്കാൻ ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ, അവരെടുത്ത് കുടിച്ചു കഴിഞ്ഞാൽ നമ്മളെന്ത് ചെയ്യാനാ? അതുകൊണ്ടല്ലേടി അവരുടെ ശരീരഭാഗങ്ങളിലുള്ള എല്ലാ അവയവങ്ങളും നഷ്ടപ്പെട്ട ഇന്ന് അവർക്ക് ലിവർ മാറ്റി വെക്കേണ്ട ആ ഒരു ഇത് ചെയ്യേണ്ടി വന്നത്. ഇതിന് ഒരു തരത്തിൽ കാരണക്കാരെ കാരണക്കാർ നമ്മൾ തന്നെയല്ലേ എന്നിങ്ങനെ പറയുമ്പോൾ ദേവയാനി ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. ഈ സമയം ദേവയാനി ഇങ്ങനെ പറ്റ ഇല്ലാതാവുന്നത് പോലെ ഇങ്ങനെ ദേവയാനിക്ക് തോന്നാണ്. ശരീരം ആകെ ഒന്നകലം വെറുങ്ങലിച്ചതുപോലെയും തളരുന്നത് പോലെ എന്തൊക്കെയോ ഒരു മാനസികാവസ്ഥ തൻ്റെ ശരീരത്തിനുള്ളിലൂടെ കടന്നു പോകുന്ന ആ ഒരു അവസ്ഥ ഇങ്ങനെ വരികയാണ് കേട്ടോ. ഇതേ സമയം ഇവർ വാക്കുകൾ ഇങ്ങനെ തുടർന്നു കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ആ നയന പഠിച്ച കള്ളിയാണ്. ഈ സമയം തന്നെ അവളിവിടെ നിന്ന് രക്ഷപ്പെട്ടു. അവൾക്കറിയാം ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഒരുപാട് പണിയെടുക്കേണ്ടി വരും എന്നൊക്കെ. അതുകൊണ്ട് അവളിവിടെ നിന്ന് രക്ഷപ്പെട്ടു. അത് കേൾക്കുന്ന രേവതി പറയണം, അതിനും ഒരു തരത്തിൽ കാരണക്കാരി നമ്മൾ തന്നെയാണ്. ഏത് സമയം നയന എന്ത് ചെയ്താലും ദേവയാനിയിൽ ഓരോ കുറ്റങ്ങൾ പറഞ്ഞു കൊടുത്തത് കൊണ്ടാണ് അവളിവിടെ പോയത്. അത് പിന്നെ അമ്മയുടെ അച്ഛൻ്റെ വാക്കുകൾ കേട്ടിട്ടല്ലേ ഞാനതൊക്കെ ചെയ്തു കൂട്ടിയത് എന്നൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. എന്തായാലും കഴിഞ്ഞത് കഴിഞ്ഞു. അവളെ ഇങ്ങോട്ടേക്ക് തിരികെ കൊണ്ടുവരാനുള്ള ആ പ്രവൃത്തി എന്തായാലും ചെയ്യണം. അല്ല എങ്കിൽ ഈ വീട്ടിലെ ദാസിപ്പണിയും വേലപ്പണിയും ഒക്കെ ചെയ്ത് നമ്മളുടെ തണ്ടലും നട്ടലൊക്കെ ഒരു വിധമാവുമെന്ന് പറയണം കേട്ടോ. ഇതേ സമയം ദേവയാനി ഈ കേട്ടതെല്ലാം അങ്ങ് സത്യമാണോ അതോ തൻ്റെ സ്വപ്നമാണോ എന്നറിയാൻ കഴിയാതെ ദേവയാനി തൻ്റെ റൂമിലോട്ട് പോവാണ്. പിന്നീട് ദേവയാനി ആകെ തളർന്നിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ദേവയാനി ഇങ്ങനെ പൊട്ടി പൊട്ടിക്കരയാണ്. ഈശ്വര, ഇങ്ങനെയൊരു പാപമാണല്ലോ ഞാൻ ചെയ്തത്, എന്തൊരു പാപമാണ് എൻ്റെ നയനമോളോട് ഞാൻ ചെയ്തത്. ആ കുഞ്ഞിനെ ഞാൻ എത്രമാത്രം വേദനിപ്പിച്ചു. അവളാണ് വിഷം തന്നത് എന്ന് പറഞ്ഞത്. ഈ രണ്ട് വിഷജന്മങ്ങളുടെ വാക്കുകൾ കേട്ട് ഞാൻ അവളെ എന്തെല്ലാം തരത്തിൽ വേദനിപ്പിച്ചു. അതുകൊണ്ടായിരിക്കുമോ നയന ഈ വീടിൻ്റെ പടിയിറങ്ങിയിട്ടുണ്ടാവുക? എന്തിനായിരിക്കും അവൾ ഇവിടെ വരാതിരിക്കുന്നത്? എന്തായിരിക്കും അവൾ ആരോടും പറയാതെ ഇവിടെ നിന്നും പോയത്? എൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞതിന് ശേഷം ഒരു നോക്ക് എന്നെ കാണാൻ പോലും എത്തി നോക്കാതെ അവൾ ഇവിടെ നിന്ന് ഓടിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അവളെ അത്രമാത്രം ഇവരെല്ലാവരും കൂടി വേദനിപ്പിച്ചിട്ടുണ്ടാവും എന്നിങ്ങനെ ഇങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ. അങ്ങനെ തനിക്ക് പാലിൽ വിഷം ചേർത്ത് തന്നത് അനാമികയും രേവതിയും വേണുവും കൂടിയാണെന്ന് അറിയുമ്പോൾ ഇതിൻ്റെ ബാക്കിയുള്ള സത്യാവസ്ഥ അത് താൻ അറിയണം. അതിന് താൻ അവർക്കൊപ്പം തന്നെ നിൽക്കണം. തനിക്ക് രോഗം അഭിനയിച്ച് തനിക്ക് ബാക്കിയുള്ളവരിൽ നിന്ന് നയന എന്തിനാണ് ഈ വീട് വീട് വിട്ടിറങ്ങിയത്? ഈ വാക്കുകളൊന്നും കേട്ടാൽ നയന ഈ വീട്ടിൽ നിന്ന് ഇറങ്ങില്ല. എന്തുകൊണ്ടായിരിക്കും അവളുടെ വീട്ടിലോട്ട് അവൾ പോയിട്ടുണ്ടാവുക എന്ന സത്യാവസ്ഥ അറിയാൻ എല്ലാവരുടെയും ഫോൺ കോൾ ഇങ്ങനെ ഒളിഞ്ഞും പാത്തും ഇങ്ങനെ ദേവയാനി കേൾക്കാൻ തുടങ്ങൂട്ടാ. അങ്ങനെ ദേവയാനി ഓരോ ദിവസവും ഈ അനാമികക്കും ഈ രേവതിക്കും വേണുവിനെതിരെയുള്ള തെളിവുകൾ ദേവയാനി കണ്ടെത്തും. പിന്നീട് ദേവയാനി എല്ലാം കൂടി ഒരുമിച്ച് അങ്ങ് പടക്കം പൊട്ടിക്കുന്നത് പോലെ കൂട്ട പൊട്ടിക്കലാണ് കേട്ടോ. പിന്നീട് അവരെ അടിച്ചിറക്കുന്ന ആ കിടുക്കൻ സീനൊക്കെ ഉണ്ട്. അവർക്കെതിരെ നല്ലൊരു തെളിവുകളൊക്കെ ഉണ്ടാക്കി അവരെ അവിടെ നിന്നും അടിച്ചിറക്കുന്ന ആ സീനുകളൊക്കെയാണ് കേട്ടോ വരാനിരിക്കുന്നത്. ഇതേ സമയം അനാമികയും അനാമികയുടെ അമ്മയാണെങ്കിലോ ദേവയാനിയിൽ നിന്നും വല്ലാതെ അങ്ങ് അങ്ങ് അകന്നു പോവാണ്. കാരണം അവർക്ക് പണി ചെയ്ത് കൊടുക്കുമോ കൊടുക്കേണ്ടി വരുമോ എന്ന പേടിയിൽ അവർ അകരുമ്പോൾ ഇങ്ങനെ ദേവയാനി വീണ്ടും വീണ്ടും ചോദിക്കും, ഇങ്ങനെ മീനാക്ഷിയോട് പറയും, അനാമിക മോളോട് ഒന്ന് ഇങ്ങോട്ടേക്ക് വരാൻ പറ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, ആ വല്യമ്മേ എനിക്ക് ജലദോഷമായിരുന്നു, എനിക്ക് പനിയായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വരാതിരിക്കുന്നത്. ഇനി ഞാൻ കാരണം വല്യമ്മക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും വരണ്ട എന്ന് കരുതിയാണ്. ആ അങ്ങനെയാണോ എടി, നിന്നെപ്പോലെ ഇത്രയും പഠിച്ച കള്ളി വേറെ എവിടെയും ഉണ്ടാവില്ലടി. ഞാൻ കാരണമാണല്ലോ എൻ്റെ അനിമോനിക്ക് ഇന്ന് ഈ ജീവിതം ഇന്ന് ഈ വിധിയും വന്നത്. എന്തായാലും ഇവളും അനിയുമായി നല്ലൊരു ജീവിതമാണോ മുന്നോട്ട് പോകുന്നത്, അതും എനിക്ക് കണ്ടെത്തേണ്ടിയിരിക്കുന്നു എന്നിങ്ങനെ ദേവയാനി മനസ്സുകൊണ്ട് ചിന്തിച്ച് ആ കടുത്ത തീരുമാനങ്ങളുമായി ഇനി ദേവയാനി മുമ്പോട്ട് വരൂട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള എപ്പിസോഡുകളാണ് ഇനി എന്തായാലും വരാനിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതുവരെ കണ്ടതുപോലെ ആവില്ല ഇനി കുറച്ച് എപ്പിസോഡുകളും കൂടി കഴിഞ്ഞാൽ ദേവയാനി നല്ലൊരു അമ്മായിയമ്മയും നല്ലൊരു മരുമകളുമായി തുടരുന്ന ആ ഒരു സീനുകളാണ് കേട്ടോ നമുക്കിനി കാണാൻ കഴിയുന്നത്.